بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ സയ്യിദിനാ വനബിയ്യിനാ വമൗലാനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇഹി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ബവാഇസിൽപ്പെട്ട റജാ ഖൗഫ് അത് മനസ്സിൻ്റെ ബോധമായി തീരുന്നതിന് രണ്ട് മൂന്ന് അസിലുകളെ സംബന്ധിച്ച് ചിന്തിക്കണമെന്ന് പറഞ്ഞു. അതിലൊന്നാമത്തേത് റജാ ഖൗഫ് സംബന്ധമായി യജമാനനായ അള്ളാഹു പറഞ്ഞ കാര്യങ്ങൾ. രണ്ടാമത് പറഞ്ഞത് യജമാനനായ അള്ളാഹുവിൻ്റെ ഇടപെടലുകൾ, നന്ദിയില്ലാത്ത ഖൗമിനോടുള്ള അള്ളാഹുവിൻ്റെ ഇടപെടലുകളെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അതിൽ ബൽആം വരെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. പിന്നീട് അദ്ദേഹം പറയുന്നു, സുമ്മ ഇന്ന ദാവൂദ അലൈഹിസ്സലാം, ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെ കാര്യം പറഞ്ഞു, ബൽആമിൻ്റെ കാര്യം പറഞ്ഞു. പിന്നീട് അദ്ദേഹം പറയാണ്, സുമ്മ ഇന്ന ദാവൂദ അലൈഹിസ്സലാം, ദാവൂദ് നബി അലൈഹിസ്സലാം ഖലീഫത്തഹു, യജമാനനായ അള്ളാഹുവിൻ്റെ ഖലീഫയായ ദാവൂദ് അലൈഹിസ്സലാം ഫി അർദിഹി, അദ്ദേഹം അള്ളാഹുവിൻ്റെ ഭൂമിയിൽ അദ്നബ ദംബൻ വാഹിദൻ, അദ്ദേഹം ഒരേ ഒരു പാപമാണ് ചെയ്തത്, ഒറ്റ ഒരു പാപം. ഫബക്ക അലാ ദാലിക, അതിന്മേൽ അദ്ദേഹം കരഞ്ഞു. എത്രത്തോളം? ഹത്താ നബത്തൽ ഉഷ്ബു, പുല്ലുകൾ മുളച്ചു പൊങ്ങി, ഫിൽ അർദി, ഭൂമിയിൽ, മിൻ ദുമൂഇഹി, അദ്ദേഹത്തിൻ്റെ കണ്ണുനീര് കാരണമായി സുജൂദിൽ കിടന്ന് കരഞ്ഞ് കരഞ്ഞ് കണ്ണുനീര് നിലത്ത് വീണിട്ട് അവിടെ നിന്ന് പുല്ല് മുളച്ചു പൊങ്ങി. അത്രത്തോളം അദ്ദേഹം വർഷങ്ങളോളം കരഞ്ഞു. മഹാന്മാർ പറഞ്ഞു വെച്ചിരിക്കുകയാണ് നബിയുല്ലാഹി ദാവൂദ് നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച്. വക്കാല, അദ്ദേഹം പറഞ്ഞു, ഇലാഹി, എൻ്റെ അള്ളാഹുവേ, അമാ തർഹമു, നീ കരുണ ചെയ്യുകയില്ലേ, ബുക്കായി, എൻ്റെ ഈ കരച്ചിലിനോട് നിനക്ക് കരുണ കാണിക്കുകയില്ലേ, തളർറുഹ, എൻ്റെ ഈ താഴ്മയോടും നീ കരുണ കാണിക്കുകയില്ലേ. ഫൗജീബ, അപ്പോൾ അദ്ദേഹത്തിന് ജവാബ് നൽകപ്പെട്ടു, യാ ദാവൂദ്, ദാവൂദേ, നസീത്ത ദമ്പക, നിന്റെ പാപത്തിന് നീ മറന്നു, വദക്കർത്ത ബുക്കാക്ക, നിന്റെ കരച്ചിലിനെ നീ ഓർത്തു എന്ന് തിരിച്ച് മറുപടി ഉണ്ടായി. വലം യഖ്ബൽ, അള്ളാഹു സ്വീകരിച്ചില്ല, തൗബത്തോ, അദ്ദേഹത്തിന്റെ തൗബയെ, അർബഈന യോമൻ, 40 ദിവസം. വഖീല അർബഈന സനത്തൻ, അങ്ങനെയും ഒരു അഭിപ്രായമുണ്ട്, 40 വർഷമെന്നും അഭിപ്രായമുണ്ട്. എത്രത്തോളം ഗൗരവമാണ്. ദാവൂദ് നബി അലൈഹി ഇസ്ലാം ചെയ്ത പാപം എന്താണ്? അതിനെ സംബന്ധിച്ച് ഒരുപാട് അഭിപ്രായങ്ങളുണ്ട്. ഏറ്റവും നല്ല ഒരു അഭിപ്രായം വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് പിന്നെ വഹൽ അതാക നബഉൽ ഖസ്മി ഇദ് തസവ്വറുൽ മിഹ്റാബ് ഇത് ദഖലു അലാ ദാവൂദ എന്ന് തുടങ്ങിയിട്ടുള്ള ആയത്തുകളിൽ സൂറത്തു സാദിൽ അള്ളാഹു പറയുന്നുണ്ട്, ഇന്ന ഹാദാ അഖീ ലഹു തിസ്ഉൻ വ തിസ്ഊന നഅജതൻ വലിയ നഅജത്തും വാഹിദ. അദ്ദേഹം തന്റെ മിഹ്റാബിലിരുന്ന് പിന്നെ ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, ഇബാദത്ത് ചെയ്യാനുള്ള സ്ഥലത്തിനാണ് മിഹ്റാബ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ജൂതന്മാരുടെ ആ കാലഘട്ടത്തിൽ മിഹ്റാബ് എന്ന് അതാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അല്ലാതെ നമ്മളിപ്പോൾ കാണുന്ന പള്ളിയുടെ മിഹ്റാബല്ല, ഖുതുബ നടത്താൻ അല്ല, പിന്നെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയുള്ള സ്ഥലം. അവിടെ ഇരുന്ന് അദ്ദേഹം ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ അദ്ദേഹത്തിന് അനുഭവപ്പെട്ടത് മിഹ്റാബ് പൊട്ടിയിട്ട് കുറെ രണ്ടാൾക്കാർ ഇറങ്ങി വന്നതായിട്ടാണ്. കുറെ ആൾക്കാർ ഇറങ്ങി വന്നു പരാതി പറയാൻ വേണ്ടി ദാവൂദ് നബി അലൈഹി ഇസ്ലാമിനോട്. അതിലൊരാൾ വേറൊരാൾ ചൂണ്ടിയിട്ട് പറഞ്ഞതാണ്, ഇന്നഹാദാ അഖി, ഇതെന്റെ സഹോദരനാണ്, ലഹു തിസ്ഉൻ വ തിസ്ഊന നഅജ, ഇയാൾക്ക് 99 പശുവുണ്ട്, വലിയ നഅജത്തും വാഹിദ, എനിക്ക് ഒരെണ്ണമേ ഉള്ളൂ. ഫഖാല അക്ഫിൽനിഹ വഅസ്സനി ഫിൽ ഖിതാബ്. അപ്പൊ അദ്ദേഹം പറയാണ്, എനിക്ക് അതിനെയും കൂടെ താ എന്ന് പറഞ്ഞിട്ട് എന്നോടുക്കൽ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ തിരിച്ച് ദാവൂദ് അലൈഹി ഇസ്ലാം മറ്റേയാളുടെ വാക്ക് കേൾക്കാതെ പറഞ്ഞു, ലഖദ് ളലമക അലാ സുആലി നഅജതിക, നീ നിന്റെ ആ ചോദ്യം കാരണമായി നീ പിന്നെ അയാളുടെ ചോദ്യം കാരണമായി നിന്നോട് അക്രമമാണ് കാണിച്ചത്. ലഖദ് ളലമക, അയാൾ നിന്നോട് അക്രമം കാണിച്ചു. ഇത് ദാവൂദ് നബി അലൈഹി ഇസ്ലാം പറയാൻ പാടില്ലായിരുന്നു. കാരണം പിന്നെ മറുഭാഗത്തിൻ്റെയും കൂടെ കേട്ടിട്ട് വേണമായിരുന്നു മറുപടി പറയാൻ. പെട്ടെന്ന് ധൃതിയിൽ മറുപടി പറഞ്ഞു കളഞ്ഞു. അപ്പൊ അതൊരു നീതിയല്ല ബാഹ്യമായി നോക്കുമ്പോൾ. അത് ദാവൂദ് നബി അലൈഹി ഇസ്ലാം പോലുള്ള ഉന്നതനായ ഒരു പ്രവാചകനിൽ നിന്നും ഉണ്ടാകാൻ പാടില്ല. അതാണ് പാപമെന്നാണ് പിന്നെ പണ്ഡിതന്മാർ പറഞ്ഞു വെച്ചിരിക്കുന്നത്. വേറെ പലതും പറയുന്നുണ്ട്, അതൊന്നും നമ്മൾ ചർച്ച ചെയ്യുന്നത് നല്ലതല്ല. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇതാണ് അദ്ദേഹത്തിന്റെ പാപം. സുമ്മ ഇന്ന യൂനുസ, പിന്നീട് യൂനുസ് അലൈഹിസ്സലാം നബിയഹു, അള്ളാഹുവിന്റെ നബിയായ യൂനുസ് അലൈഹിസ്സലാം ഗളിബ, അദ്ദേഹം കോപിച്ചു, ഗളബത്തൻ വാഹിദത്തൻ, ഒറ്റ കോപം കോപിച്ചു, ഫീ ഗൈരി മൗളിഇഹാ, ആ കോപത്തിന്റെ സ്ഥാനമല്ലാത്തിടത്ത് അസ്ഥാനത്ത് അദ്ദേഹം കോപിച്ചു. അദ്ദേഹം തന്റെ ജനങ്ങൾക്കെതിരെ കോപിച്ചുകൊണ്ട് നാട്ടിൽ നിന്നും പുറപ്പെട്ടു. ജനങ്ങള് ഇബാദത്ത് ചെയ്യാതിരുന്നപ്പോ ആ ജനങ്ങളോട് അദ്ദേഹം അള്ളാഹുവിന്റെ ശിക്ഷ വരുമെന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ സമയത്ത് ശിക്ഷ വരാത്തതായിട്ട് അദ്ദേഹത്തിന് തോന്നി. അപ്പോ ഞാൻ പറഞ്ഞത് വൃഥാവിലായി പോകുമല്ലോ എന്ന നിലയിൽ അദ്ദേഹം അവിടെ നിന്ന് സ്ഥലം വിട്ടു.
നാട്ടിൽ നിന്നും സ്ഥലം വിട്ടു. അള്ളാഹുവിന്റെ അനുമതിയോടുകൂടി അല്ലാണ്ട് ഒരു പ്രവാചകൻ തന്റെ ദൗത്യം വിട്ടു പോകാൻ പാടില്ല. അനുമതിയോടുകൂടി മാത്രമേ പോകാവൂ. ഒരു പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു എന്താണോ തീരുമാനിക്കുന്നത് അതനുസരിച്ച് മുമ്പോട്ട് പോകണം. യാതൊരുവിധ പിന്നെ അനുസരണക്കേട് ലാഹിരിയായിട്ട് പോലും ഉണ്ടാകാൻ പാടില്ല, മനസ്സിൻ്റെ ഉള്ളിൽ പോലും ഉണ്ടാകാൻ പാടില്ല. ഇവിടെ ആ നാട്ടിൽ നിന്നും പുറത്തു പോകണമെങ്കിൽ അള്ളാഹുവിൻ്റെ അനുവാദം വേണമായിരുന്നു. അനുവാദമില്ലാണ്ട് പോയി. അള്ളാഹു താല ശിക്ഷിച്ചു. അദ്ദേഹത്തിന്റെ കുടുംബത്തിനെ ആദ്യം അള്ളാഹു നശിപ്പിച്ചു. പിന്നീട് അദ്ദേഹം കപ്പൽ കയറി വേറെ നാട്ടിലേക്ക് പോകുന്ന സമയത്ത് കപ്പൽ കോപിച്ചു. കപ്പലിൽ നിന്നും അദ്ദേഹം എടുത്തു ചാടേണ്ട ഒരു സാഹചര്യമുണ്ടായി. കാരണം കപ്പിത്താൻ പറഞ്ഞു, ഒരു യജമാനന്റെ അനുസരണ കെട്ട ഒരു അടിമ ഇതിലുണ്ട്, അയാൾ ചാടണം, അല്ലെങ്കിൽ കപ്പൽ നിൽക്കില്ല. ആ കാലഘട്ടത്തിൽ അങ്ങനെയായിരുന്നു. ദൈവകോപമുള്ള ആൾക്കാർ, യജമാനനെ അനുസരിക്കാത്ത ആൾക്കാരെയൊക്കെ കപ്പലിൽ യാത്ര ചെയ്യുമ്പോൾ പെട്ടെന്ന് അതിൻ്റെ പ്രതിഫലനമുണ്ടാകുമായിരുന്നു. ദാവൂദിന് യൂനുസ് നബി അലൈഹി സ്വലാം പിന്നെ പലരും അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്തു ആരാണ് ആരാണെന്ന്. യൂനുസ് നബി അലൈഹി സ്വലാം പറഞ്ഞു ഞാനാണെന്ന് പറഞ്ഞു, ഞാൻ ചാടിക്കോളാം. പക്ഷെ അദ്ദേഹത്തിന്റെ മുഖം കണ്ടപ്പോൾ ആർക്കും അദ്ദേഹത്തിനെ അനുവദിക്കാൻ തോന്നിയില്ല. നിങ്ങൾ ആയത്തില്ല, നിങ്ങളൊരു മാന്യനാണ്. അവസാനം അവരുടെ എല്ലാം പേരെഴുതി നറുക്കിട്ടു. 3 പ്രാവശ്യം നറുക്ക് വീണത് യൂനുസ് നബി അലൈഹി സ്വലാമിൻ്റെതാണ്. അദ്ദേഹം എടുത്ത് കടലിലേക്ക് ചാടി. അതാണ് സംഭവം. കടലിലേക്ക് ചാടിയപ്പോൾ അവിടെ അള്ളാഹു ഒരു തിമിംഗലത്തിനെ ഏർപ്പാടാക്കിയിരുന്നു എടുത്ത് വിഴുങ്ങാൻ. എൻ്റെ യൂനുസിനെ നീ തിന്നുകളയരുത്, വിഴുങ്ങണം ഉള്ളിലേക്ക് ജയിലായിട്ട്. അതാണ് ഫസജനഹു അലാ ബത്നിൽ ഹൂതി. അള്ളാഹു തആല അദ്ദേഹത്തിനെ ജയിലിൽ അടച്ചു. എവിടെ? ഹൂത്തിന്റെ വയറ്റിൽ. ഹൂത്തിന്റെ വയറ്റിലാണ് അദ്ദേഹത്തിനെ അള്ളാഹു തആല ജയിലിൽ അടച്ചത്. തഹ്ത ഖഅരിൽ ബിഹാരി, സമുദ്രങ്ങളുടെ ആഴത്തിന്റെ താഴെ, സമുദ്രത്തിന്റെ ആഴങ്ങൾ അർബഈന യൗമ, 40 ദിവസം സമുദ്രത്തിന്റെ താഴെ, ഫീ ദുലുമാത്തിൽ ബഹർ, സമുദ്രത്തിന്റെ ഇരുളുകളിലായിട്ട് അദ്ദേഹം കഴിഞ്ഞുകൂടി. വഹുവ യുനാദി, അദ്ദേഹം വിളിച്ചു പറയുകയാണ്, അല്ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് അദ്ദേഹം വിളിച്ചു പറയുക. ലാ ഇലാഹ ഇല്ലാ അന്ത, നീ അല്ലാതെ ഒരു ഇലാഹില്ല, യജമാനനില്ല, നീ അല്ലാതെ ഒരു ആരാധ്യനില്ല. സുബ്ഹാനക, നീ എത്രയോ പരിശുദ്ധൻ പഠിച്ചവനെ. ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ഞാൻ അക്രമികളിൽപ്പെട്ടവനായി പോയി, ഞാൻ അക്രമികളിൽപ്പെട്ടവനായി പോയി. ഇത് പറഞ്ഞുകൊണ്ടേയിരുന്നു. ഇതിന് തസ്ബീഹു യൂനുസ് എന്നാണ് പറയുന്നത്. ആ ഇസ്മുൽ അഅലമിൽപ്പെട്ടതാണെന്ന് മഹാന്മാർ പറയുന്നുണ്ട്. ഇത് 40 പ്രാവശ്യം ഓതിയിട്ട് ദുആ ചെയ്ത അള്ളാഹു ദുആ സ്വീകരിക്കും. വളരെ ശ്രേഷ്ഠമായ തസ്ബീഹാണ്. മാത്രമല്ല തൗബയുടെ അങ്ങേറ്റത്തെ വചനവുമാണിത്. ഇതിങ്ങനെ അദ്ദേഹം പറഞ്ഞുകൊണ്ടേയിരുന്നു. വസമിഅത്തിൽ മലായികത്തു സൗതഹു, മത്സ്യത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ, കടലിന്റെ അഗാധതയിൽ മഹാനായ നബിയുല്ലാഹി യൂനുസ് അലൈഹി സ്വലാം ഓതിയ ആ തസ്ബീഹ് അത് അള്ളാഹു തആല മലക്കുകൾക്ക് ഏൽപ്പിച്ചു കൊടുത്തു. അവർ കേട്ടു.
അപ്പൊ ഫഖാല, അവർ വിളിച്ചു പറഞ്ഞു, ഇലാഹന, ഞങ്ങളുടെ ഇലാഹെ, വസയ്യിദന, ഞങ്ങളുടെ യജമാനരെ, സൗത്തും മഅറൂഫുൻ മിൻ മൗലിഇൻ മജ്ഹൂലിൻ, പടച്ചവനെ അറിയപ്പെടുന്ന ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്. സൗത്തുൻ മഅറൂഫുൻ, മസ്മൂഉൻ എന്നുള്ള കളയപ്പെട്ടിരിക്കുകയാണ്. സൗത്ത് എന്നുള്ള മുബ്തദ, മസ്മൂഉൻ അല്ലെങ്കിൽ സമിഅന ഖബർ കളയപ്പെട്ടിരിക്കുകയാണ്. മിൻ മൗലിഇൻ മജ്ഹൂലിൻ, അറിയപ്പെടാത്ത ഒരു സ്ഥാനത്ത്, എവിടെ നിന്നാണെന്ന് മനസ്സിലാവുന്നില്ല, ഒരു ശബ്ദം കേൾക്കുന്നല്ലോ, ഒരു ദീന ശബ്ദം. ഫഖാല അല്ലാഹു, അല്ലാഹു തആല പറഞ്ഞു, ദാലികാത് സൗത്തു അബ്ദി യൂനുസ, എൻ്റെ അടിമ യൂനുസിന്റെ ശബ്ദമാണ്. അങ്ങനെ ഫതശഫഅത്ത് ഫീഹിൽ മലായികത്തു, അദ്ദേഹത്തിന്റെ പേരിൽ വിഷയത്തിൽ മലക്കുകൾ ശഫാഅത്ത് ചെയ്തു, മലക്കുകൾ ശഫാഅത്ത് ചെയ്തു. അങ്ങനെ 40 ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിനെ മത്സ്യം കടൽക്കരയിൽ കൊണ്ടുവന്ന് വെളിയിലേക്ക് ഇട്ടു, വായിലൂടെ തന്നെ. ശരീരമെല്ലാം പിഞ്ചു കുഞ്ഞിൻ്റെതിനെ പോലെ ആയിപ്പോയെന്ന് ചരിത്രം പറയുന്നുണ്ട്. സൂറത്തു സ്വാദിൽ, സൂറത്തുൽ സാഫാത്തിൽ അള്ളാഹു താല പറയുന്നുണ്ട്, അവിടെ ഒരു ചൊരക്കയുടെ ചെടി അള്ളാഹു താല വളർത്തി, അതിന് പ്രത്യേകമായ ശക്തിയുണ്ട്. അതിൻ്റെ തണലിലാണ് യൂനുസ് നബി അലൈഹി ഇസ്ലാം പിന്നെ വളർന്നത്. കുറേ ദിവസം ഒരു മാൻപേട വന്ന് അദ്ദേഹത്തിന് പാല് ചുരത്തി കൊടുക്കുമായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം വെളിയിലേക്ക് വന്നത്. അദ്ദേഹം വന്ന് പിന്നെ കുറേ ദിവസം കഴിഞ്ഞപ്പോൾ അതിനു മുമ്പ് തന്നെ അള്ളാഹുവിന്റെ ശിക്ഷ വന്നു. ശിക്ഷ വന്നപ്പോ യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ കൗമ് ആ ശിക്ഷയുടെ മുഖദ്ദിമ, അതിന്റെ ആമുഖങ്ങൾ കണ്ടപ്പോൾ തന്നെ അവരെല്ലാവരും കൂടെ മുസ്ലിമായി, എല്ലാവരും കൂടെ മുസ്ലിമായി. ഫലൗലാ കാനത്ത് ഖറിയത്തുൻ ആമനത് ഫനഫഅഹാ ഈമാനുഹാ ഇല്ലാ ഖൗമ യൂനുസ്. ഒരു ഖൗമില് ശിക്ഷ വരികയും ആ ശിക്ഷ വരുന്നതിന് മുമ്പ് സമയത്ത് വിശ്വസിച്ച് ആ ഈമാൻ പ്രയോജനപ്പെടുകയും ചെയ്ത ഒരു വിഭാഗവുമില്ല ഇല്ലാ ഖൗമ യൂനുസ്, യൂനുസ് അലൈഹി സ്വലാമിന്റെ ഖൗമല്ലാതെ. സൂറത്ത് യൂനുസിൽ അള്ളാഹു തആല പറഞ്ഞതാ. അതാണ്. ഇങ്ങനെയെല്ലാം അള്ളാഹു തആല അദ്ദേഹത്തിന്റെ തൗബ സ്വീകരിച്ചെങ്കിലും അൽഹംദുലില്ലാ. സുമ്മ മഅദാലിക കുല്ലിഹി, ഇതെല്ലാം ഉണ്ട്, അദ്ദേഹത്തിന്റെ തൗബ ഉണ്ടായി, മലക്കുകളുടെ ശുപാർശ ഉണ്ടായി, ഇതെല്ലാം ഉള്ളതോടുകൂടെ തന്നെ ഗയ്യറസ്മഹു, അദ്ദേഹത്തിന്റെ പേരിനെ അള്ളാഹു തആല മാറ്റിക്കളഞ്ഞു. ഫഖാല, അദ്ദേഹം അള്ളാഹു തആല പറഞ്ഞു, വദന്നൂനി, സൂറത്തുൽ അംബിയ, വദന്നൂനി, മത്സ്യമുടമ, മത്സ്യത്തിന്റെ ആള് എന്ന് പറഞ്ഞു കളഞ്ഞു. ഫനസബഹു, അള്ളാഹു തആല അദ്ദേഹത്തിനെ ചേർത്തു, ഇലാ സിജിനി, അദ്ദേഹം കിടന്ന ജയിലിലേക്ക് ചേർത്താണ് അദ്ദേഹത്തിനെ സംബന്ധിച്ച് അള്ളാഹു തആല ഒരു സ്ഥലത്ത് പറഞ്ഞത്. സുമ്മക്കാല, പിന്നീട് അദ്ദേഹം അള്ളാഹു പറഞ്ഞു, ഫൽതഖമഹുൽ ഹൂതു, അദ്ദേഹത്തിന്റെ മത്സ്യം വിഴുങ്ങിക്കളഞ്ഞു. ഏതവസ്ഥയിൽ? വഹുവ, അദ്ദേഹം മുലീമുൻ, അദ്ദേഹം മുലീമാണ്, മുലീമായ നിലയിൽ. മുലീം എന്ന് പറഞ്ഞാൽ മലാമത്തിൽ പെട്ടുപോയി, തെറ്റുകുറ്റത്തിൽപ്പെട്ടുപോയി, അല്ലെങ്കിൽ തെറ്റുകുറ്റത്തിന്റെ കുറ്റപ്പെടുത്തേണ്ട കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു. ആ നിലയിൽ അദ്ദേഹത്തിനെ മത്സ്യമെടുത്ത് വിഴുങ്ങി. അഥവാ ഫലൗലാ അന്നഹു കാന മിനൽ മുസബ്ബിഹീൻ, അദ്ദേഹം മുസബ്ബിഹുകളിൽപ്പെട്ടവരാകുമായിരുന്നില്ലെങ്കിൽ, തസ്ബീഹ് ചെയ്തില്ലായിരുന്നുവെങ്കിൽ ലലബിസ ഫീ ബത്നിഹി, ആ മത്സ്യത്തിന്റെ വയറ്റിൽ അദ്ദേഹം കഴിഞ്ഞുകൂടുമായിരുന്നു. ഇലാ യൗമി യുബ്അസൂൻ, ജനങ്ങളെ പുനരുദ്ധാരണം ചെയ്യപ്പെടുന്ന ദിവസം വരെ. അതുവരെ ആ മത്സ്യം ചാവുകയുമില്ല, യൂനുസ് നബി അലൈഹി ഇസ്ലാം അതിൻ്റെ ഉള്ളിലായി കഴിഞ്ഞുകൂടുമായിരുന്നു. തസ്ബീഹ് ചൊല്ലിയപ്പോഴാണ് അള്ളാഹു തആല അദ്ദേഹത്തിനെ വെളിയിലേക്ക് വിട്ടത്. അള്ളാഹുവിൻ്റെ ഭയങ്കരമായ കോപം നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. നബിമാരുടെ കാര്യമാണ് ഈ പറയുന്നത്. സുമ്മ പിന്നീട് ദക്കറ, അള്ളാഹു പറഞ്ഞു, നിഅമതഹു, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെ, വമിന്നതഹു, അതിൻ്റെ അർത്ഥം അത് തന്നെ. ഫഖാല, അള്ളാഹു പറഞ്ഞു, ലൗലാ അൻ തദാറകഹു നിഅമത്തും മിർ റബ്ബിഹി, ലൗലാ അൻ തദാറകഹു, അദ്ദേഹത്തിനെ എത്തിച്ചില്ലായിരുന്നെങ്കിൽ നിഅമത്തും മിർ റബ്ബിഹി, അദ്ദേഹത്തിന്റെ രക്ഷിതാവെന്നുള്ള നിഅമത്ത് അദ്ദേഹത്തിനെ എത്തിച്ചില്ലായിരുന്നുവെങ്കിൽ, കണ്ടെത്തിയില്ലായിരുന്നുവെങ്കിൽ, ആ നിഅമത്ത് അദ്ദേഹത്തിനെ കണ്ടെത്തിയില്ലായിരുന്നുവെങ്കിൽ ലനുബിദ, അദ്ദേഹത്തിനെ എറിയപ്പെടുമായിരുന്നു. ബിൽ അറാഇ, ഒന്നുമില്ലാത്ത കാലിയായ ഭൂമിയിൽ അദ്ദേഹത്തിനെ മരുഭൂമിയിൽ കൊണ്ടുപോയി എറിയപ്പെടുമായിരുന്നു. ഒവ്വയ ദിവസത്തിൽ അദ്ദേഹം മദ്മൂമൻ, നിന്ദ്യനാക്കപ്പെട്ടനാണ്, ആ നിലയിലാകുമായിരുന്നു. പക്ഷേ രക്ഷിതാവായ അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട് അദ്ദേഹത്തിനെ തൻ്റെ ജനതയിലേക്ക് തന്നെ അള്ളാഹു മടക്കി. ഫൻദുർ ഇലാ ഹാദിഹി സിയാസത്തി, അള്ളാഹുവിന്റെ ഈ അധികാരത്തിലേക്ക് നീ നോക്ക്. അയ്യുഹൽ മിസ്കിനടാ മിസ്കിനെ, നബിമാരോടുള്ള അള്ളാഹുവിന്റെ ഇടപെടലാണ് ഈ പറഞ്ഞത്. വകദാലിക, ഇപ്രകാരം തന്നെ ഹലുമ്മ ജറ, ഇപ്രകാരം ഹലുമ്മ ജറ, കാര്യങ്ങൾ മുമ്പോട്ട് പോയി. ഹലുമ്മ ജറ എന്ന് പറഞ്ഞാൽ പിന്നെ ആ ചരിത്രം ഇങ്ങനെ മുമ്പോട്ട് പോയി എന്നർത്ഥം. ഹലുമ്മയുടെ അർത്ഥം ജറ എന്ന് തന്നെയാണ്, ജറ ജറ എന്നാണ്. എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ നടക്കേണ്ടത് നടന്നുകൊണ്ടേയിരുന്നു, ഓരോന്നോരോന്നായി. എവിടം വരെ? ഇലാ സയ്യിദുൽ മുർസലീൻ, സയ്യിദുൽ മുർസലീന്റെ കാലഘട്ടം വരെ സല്ലല്ലാഹു അലൈഹി വസല്ലം. അക്രമി ഖൽഖിഹി, അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏറ്റവും ബഹുമാന്യരായ, അലൈഹി, അള്ളാഹുവിന്റെ മേൽ ഏറ്റവും ബഹുമാന്യരായ, യഖൂലു ലഹു, അവിടുന്നോട് അള്ളാഹു പറയുന്നു, ഫസ്തഖിം കമാ ഉമിർത, മുഹമ്മദേ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഫസ്തഖിം, താങ്കൾ ചൊവ്വായി നിൽക്കണം, കമാ ഉമിർത, താങ്കളോട് കൽപ്പിക്കപ്പെട്ടതുപോലെ. വമൻ താബ മഅക, അങ്ങയോടൊപ്പം തൗബ ചെയ്തവരുണ്ടല്ലോ അവരും ചൊവ്വായി നിൽക്കണം, വളഞ്ഞു പോകരുത്. വലാ തത്ഗൗ, നിങ്ങൾ വഴിപിഴച്ച് തെറ്റിപ്പോകരുത്. ഇന്നഹു ബിമാ തഅമലൂന ഖബീർ, നിശ്ചയം അള്ളാഹു നിങ്ങൾ ചെയ്യുന്നതിനെ നിരീക്ഷിച്ചറിയുന്നവനാണ്. ഹത്താ എത്രത്തോളം കാനൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു, അള്ളാഹു റസൂൽ പറയാറുണ്ടായിരുന്നു, ശയ്യബത്തിനി ഹൂദു, എന്നെ നരപ്പിച്ചു കളഞ്ഞു സൂറത്ത് ഹൂദ്, വാഹവാദു അതിൻ്റെ ഉഖ്തുകളും. ആ സൂറത്ത് ഹൂദും അതുമായി ബന്ധപ്പെട്ട വേറെ ചില സൂറത്തിലുള്ള ആയത്തുകളും ഖീല പറയപ്പെട്ടിരിക്കുന്നു. അന അള്ളാഹു റസൂൽ ഉദ്ദേശിച്ചത് ഹാദിഹിൽ ആയത്ത, ഈ ആയത്തെയും ആയത്തിനെയും ബാഷ്കാലഹ, ഈ ആയത്തിനെ പോലുള്ളവകളെയുമാണ് ഫിൽ ഖുർആനി. ഫഖാല അള്ളാഹു പറഞ്ഞു, വസ്തഗ്ഫിർ ലി ദംബിക, വസ്തഗ്ഫിർ ലി ദംബിക, താങ്കളുടെ പാപത്തിന് താങ്കൾ പൊറുക്കലിനെ തേടി. ഒരു പാപം ഇല്ലാതിരുന്നിട്ട് പോലും അള്ളാഹു അവിടുന്നതിനോട് പറഞ്ഞത് ആ പാപത്തിൽ നിന്നും പൊറുക്കലിനെ തേട്. ഇലാ അൻ മന്നല്ലാഹു അലൈഹി, അള്ളാഹു അദ്ദേഹത്തിന്റെ മേൽ അനുഗ്രഹം ചെയ്യുന്നത് വരെ അവിടുന്ന് തൗബ ചെയ്തുകൊണ്ടേയിരുന്നു. അള്ളാഹു അവിടുന്ന് മേൽ അനുഗ്രഹം ചെയ്യുന്നത് വരെ ബിൽ ഗുഫ്രാനി, പാപമോചനം കൊണ്ട്. ഫഖാല, അവിടുന്ന് അള്ളാഹു അരുളി, വവളഅനാ അൻക വിസ്റക്, നാം താഴ്ത്തിക്കളഞ്ഞു വീഴ്ത്തിക്കളഞ്ഞു അങ്ക താങ്കളെ തൊട്ട്, വിസ്റക താങ്കളുടെ പാപത്തെ. അല്ലതി എങ്ങനത്തെ പാപമാണ്, അൻഖല അത് പൊട്ടിച്ചു കളഞ്ഞു, ലഹറക താങ്കളുടെ മുതുകിനെ. ആ സൈസ് പാവങ്ങളെയൊക്കെ വീഴ്ത്തിക്കളഞ്ഞു, അഥവാ പാപം വരാണ്ട് അള്ളാഹു കാത്തു. വക്കാല തആല, പടച്ചതമ്പുരാൻ പറഞ്ഞു, ലിയഗ്ഫിറ ലക അല്ലാഹു, അള്ളാഹു താങ്കൾക്ക് പുറത്തു തരുന്നതിന് വേണ്ടി, മാ തഖദ്ദമ മിൻ ദംബിക, താങ്കളുടെ പാപത്തിൽ നിന്നും മുൻകടന്നതിനെ പുറത്തു തരാൻ വേണ്ടി, വമാ താഖറ, പിന്തിരിഞ്ഞ് വല്ലതും വരുന്നുണ്ടെങ്കിൽ അതിനെയും പുറത്തു തരാൻ വേണ്ടി. പാപങ്ങളൊന്നുമില്ല. നബിമാരിലേക്ക് ചേർത്ത് നോക്കുമ്പോൾ പാപങ്ങൾ എന്താണ്? ഹസനാത്തുൽ അബ്റാരി സയ്യാത്തുൽ മുഖറബീൻ, അതുമില്ല അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക്. പക്ഷേ അവിടുന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ അതും അള്ളാഹു പുറത്തു കൊടുത്തു. വക്കാന അവിടുന്നായിരുന്നു ബഅദ ദാലിക, ഈ അനുഗ്രഹം കിട്ടിയതിന് ശേഷം സലവാത്തുല്ലാഹി അലൈഹി യുസല്ലി, അവിടുന്ന് നമസ്കരിക്കുമായിരുന്നു അല്ലൈല, രാത്രി മൊത്തം. ഹത്താ തവർറമത്ത് ഖദമാഹു, അവിടുന്ന് രണ്ട് കാല് നീര് കെട്ടുന്നത് വരെ അവിടുന്ന് നമസ്കരിക്കുമായിരുന്നു. ഫയഖൂലൂന, സഹാബത്ത് ചോദിക്കും, അതഫ്അലു ഹാദാ യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ ഇതങ്ങ് ചെയ്യുകയാണോ? ഏതവസ്ഥയിൽ വഖദ് ഗഫറല്ലാഹു ലക, അങ്ങേക്ക് അള്ളാഹ് പുറത്തു തന്നിരിക്കുന്നല്ലോ, മാ തഖദ്ദമ മിൻ ദംബിക, താങ്കളുടെ പാപത്തിൽ നിന്നും മുൻകഴിഞ്ഞു പോയതിനെ, വമാ തഅഖറ, പിന്നെന്തിനാ ഇത്രയും കഷ്ടപ്പെടുന്നത്, കുറച്ചുകൂടെ നബിയെ, അല്പമൊന്ന് കുറച്ചുകൂടെ. ഫയഖൂലപ്പ അവിടുന്ന് അരുളും, അഫലാ അകൂനു അബ്ദൻ ശകൂറ, ഞാൻ ആകണ്ടയോ, ഞാൻ ആകാതിരിക്കണമെന്നാണോ? അബ്ദൻ ശകൂറ, നന്ദിയുള്ള അടിമയാകാതിരിക്കണമെന്നാണോ? ഞാൻ നന്ദിയുള്ള അടിമയാകണം. അപ്പൊ പിന്നെ നിന്ന് നിന്ന് കാലിന് നീര് വരണം. അള്ളാഹു നമ്മളെല്ലാം നന്ദിയുള്ളവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. വക്കാന അലൈഹിസ്സലാം യഖൂലു, അവിടുന്ന് അരുളുമായിരുന്നു, ലൗ അന്നീ നിശ്ചയമായി ഞാൻ, വഈസ ഈസയും ഊഖിദ്ന ഞങ്ങൾ രണ്ടുപേരെയും പിടിക്കപ്പെട്ടാൽ ബിമാ കസബത്ത് ഹാത്താനി, നേരത്തെ വന്നു പോയതാണ്. അവിടുന്ന് കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, ഇത് രണ്ടും ചെയ്യുന്ന ഒന്നിന് പകരം രണ്ടുപേരുടെയും നഫ്സുകൾ ചെയ്യുന്ന ഇതിന് പകരമായി ഞങ്ങളെ പിടിക്കപ്പെട്ടാൽ ലഉദ്ദിബിന ഞങ്ങളെ ശിക്ഷിക്കപ്പെടും. അദാബൻ ലം യുഅദ്ദിബുഹു, ആ സൈസ് അദാബ് അള്ളാഹ് ശിക്ഷിക്കുകയില്ല. അഹദം മിനൽ ആലമീൻ, മുമ്പ് വന്നു പോയതാണ്. അങ്ങനെ ഇതെല്ലാം അവിടുന്ന് നന്ദിയുടെയും അവിടുന്ന് താഴ്മയുടെയും അടയാളമാണ്. വക്കാന അവിടുന്നായിരുന്നു യുസല്ലിൽ ലൈല, രാത്രിയിൽ അവിടുന്ന് നിസ്കരിക്കും. വയബ്ക്കി അവിടുന്ന് കരയും. വയഖൂലു അവിടുന്ന് അരുളും. വഅഊദു ബിഅഫ്വിക മിൻ ഇഖാബിക, പടച്ചവനെ ഞാൻ കാവൽ ചോദിക്കുന്നു നിന്റെ മാപ്പ് കൊണ്ട് നിന്റെ ശിക്ഷയിൽ നിന്നും. വബിറിളാക നിന്റെ തൃപ്തി കൊണ്ട്. മിൻ സഖത്തിക നിന്റെ ഭയങ്കരമായ കോപത്തിൽ നിന്നും. വഅഊദു ബിക നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു. മിൻക നിന്നിൽ നിന്നും. ലാ ഉഹ്സി ലനാ ലാ ഉഹ്സി സനാഅൻ അലൈക, ലാ ഉഹ്സി എനിക്ക് കണക്കാക്കാൻ സാധ്യമല്ല, സനാഅൻ അലൈക നിന്റെ മേലുള്ള സ്തുതിയെ കണക്കാക്കാൻ സാധ്യമല്ല, അത്രയധികം സ്തുതിയുടെ അർഹനാണ് നീ, ഉടമയാണ് നീ, നിന്റെ മേലുള്ള സ്തുതി അത്രത്തോളം ഉന്നതമാണ്. അന്ത നീ പഠിച്ചവനെ നീ കമാ അസ്നൈത നീ സ്തുതിച്ചതുപോലെയാണ് അലാ നഫ്സിക നിന്റെ നഫ്സിന്റെ മേൽ നീ എങ്ങനെയാണ് സ്തുതിച്ചത് അതാണ് കൂടുതലൊന്നും ഞങ്ങൾക്ക് പറയാൻ അറിഞ്ഞുകൂടാ പഠിച്ചവനെ, നീ എങ്ങനെയാണോ നിന്റെ നഫ്സിന്റെ മേൽ നീ സ്തുതിച്ചത് അതുപോലെയാണ് നിന്റെ അവസ്ഥ. സുമ്മ പിന്നീട് സഹാബത്തു സഹാബാക്കൾ, അല്ലതിൻ്റെ എങ്ങനത്തെ സഹാബാക്കളാണ്, ഹും അവർ ഖൈറു കർണിൻ ഏറ്റവും ശ്രേഷ്ഠമായ പിന്നെ കാലഘട്ടക്കാരാണ്. ഫി ഖൈരി ഉമ്മത്തിന് ഏറ്റവും ഖൈറായ ഉമ്മത്തിൽ ഏറ്റവും ഖൈറായ കാലഘട്ടക്കാരാണ്. കാന യബ്ദു മിന്നും അവരിൽ നിന്നും വെളിവാകുമായിരുന്നു ഷൈഉം മിനൽ മിസാഹി എന്തോ ചില തമാശകൾ, തമാശയിൽപ്പെട്ട അല്പം. അപ്പൊ ഫനസലൽ ഖൗലുഹു തആല അല്ലാഹുവിന്റെ ഈ ആയത്തിറങ്ങി, അലം യഇനി ലില്ലദീന ആമനു അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാ. അലം യഇനി ലില്ലദീന ആമനു സത്യവിശ്വാസികൾക്ക് സമയമായില്ലേ, അൻ തഖ്ശഅ ഖുലൂബുഹും അവരുടെ കൽബുകൾ ഭയവിഹ്വലമാകാൻ സമയമായില്ലേ, ലിദിക്രില്ലാഹി അള്ളാഹുവിന്റെ ഓർത്തുകൊണ്ട് ഭയപ്പെടാൻ സമയമായില്ലേ. ആ രൂപത്തിൽ അള്ളാഹു തആല മുഅ്മിനീങ്ങളെ ഉണർത്തിക്കൊണ്ടിരുന്നു. അല്ലായ ചുമ്മാ പിന്നീട് വലഅ ഫി ഹാദിഹിൽ ഉമ്മത്തി ഈ ശ്രേഷ്ഠമായ ഉമ്മത്തിൽ അള്ളാഹു തആല വെച്ചു. മഅ കൗനിയായി ഉമ്മത്തായതോടുകൂടെ മർഹൂമത്തൻ, ശ്രേഷ്ഠപ്പെട്ടവരായതോടുകൂടെ. ഈ ഉമ്മത്ത് ശ്രേഷ്ഠമായ മർഹൂമത്താണ്, റഹ്മത്ത് ചെയ്യപ്പെട്ട ഉമ്മത്താണ്. അതോടുകൂടെ അള്ളാഹു തആല ഈ ഉമ്മത്തിൽ വെച്ച് എന്തിനെ? അൽ ഹുദൂദ വസ്സിയാസാത്തി, ശിക്ഷാവിധികളെ അള്ളാഹു തആല നിശ്ചയിച്ചു. വസ്സിയാസാത്തി, അധികാരത്തിനെ അള്ളാഹു തആല ഈ ഉമ്മത്തിൽ ചുമത്തി. അൽ അലീമത്തി, അലീമത്തായ ആ പിന്നെ അധികാരത്തിനെ അള്ളാഹു ചുമത്തി. വൽ ആദാബി, മര്യാദകളെയും. അത്ത എത്രത്തോളം കാന യൂനുസ് ബിൻ ഉബൈദിൻ, യൂനുസ് ബിൻ ഉബൈദ് എന്ന് പറയുന്ന മഹാൻ യഖൂൽ, അദ്ദേഹം പറയാറുണ്ടായിരുന്നു, ലാ തഅമൻ മൻ ഖതഅ ഫീ ഖംസത്തി ദറാഹിമ. ലാ തഅമൻ, നീ നിർഭയനാവരുത്, മൻ ഒരാളെ കുറിച്ച്, ഖതഅ അവൻ മുറിച്ചു കളഞ്ഞു, ഫീ ഖംസത്തി ദറാഹിമ 5 ദിർഹം മോഷ്ടിച്ചതിന്റെ പേരിൽ, ഖൈറ ഉളുവിൻ മിൻക, നിന്നിൽ നിന്നുള്ള ഏറ്റവും ശ്രേഷ്ഠമായ ഒരു അവയവത്തെ, അങ്ങനത്തെ അള്ളാഹുവിൽ നിന്ന് നിർഭയനാവരുത്. അൻ യകൂന, അവനാകുന്നതിനെ തൊട്ട്, ഗദൻ നാളെ, അദാബഹു ഹാകദ യുഅദ്ദിബു അദാബഹു ഹാകദ എന്ന അള്ളാഹു തആല അവന്റെ ശിക്ഷ ഇപ്രകാരം നടത്തുന്നതിനെ കുറിച്ച് നിർഭയനാവരുത്. എപ്പോഴ്? ആഖിറത്തില്. നാളെ എന്ന് പറഞ്ഞാൽ ആഖിറത്തില്. ദുന്യാവിൽ ശിക്ഷിച്ച യജമാനൻ നാളെ ആഖിറത്തിൽ ശിക്ഷിക്കത്തില്ല എന്നൊന്നും വിചാരിക്കണ്ട. 5 ദിർഹം ഹദീസിൽ, ഒരു ഹദീസിൽ ഒന്ന് 10 ദിർഹം എന്നാണ്, വേറെ ചില ഹദീസിലുണ്ടാകും 5 ദിർഹം എന്ന്. അതുകൊണ്ടാണ് ആ വാക്ക് എടുത്തു പറഞ്ഞത്. 5 ദിർഹം മോഷ്ടിച്ചെങ്കിലാണ്, അഥവാ മോഷ്ടത്തിന് കൈമുറിക്കണമല്ലോ, ആ കൈമുറിക്കൽ എത്ര ദിർഹം മോഷ്ടിച്ചാലാണ് ഏറ്റവും കുറഞ്ഞത് 5 ദിർഹമെങ്കിലും. ഹനഫി കിതാബുകളിലൊക്കെ ഉള്ളത് 10 ദിർഹമെന്നാണ്. നസ്അലുല്ലാഹ തആല, അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുന്ന റഹീം അൽ കരീം സുബ്ഹാനഹു അല്ലാ യുആമിലന, അവൻ നമ്മളോട് ഇടപാട് നടത്തരുത്, ഇല്ലാ ബിമഹ്ലി കറമിഹി, അവന്റെ വെറും കറമോട് കൂടി അല്ലാതെ നമ്മളോട് അവൻ ഇടപാട് നടത്തരുത് എന്ന് നാം അള്ളാഹുവിനോട് ചോദിക്കുന്നു. ഇന്നഹു അർഹമുർ റാഹിമീൻ, അള്ളാഹുവിന്റെ കാരുണ്യം മാത്രം നമുക്ക് അള്ളാഹു നൽകട്ടെ, അവന്റെ നീതി വിടാണ്ട് അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇവിടം വരെയും അള്ളാഹു താല അവന്റെ ഖൗഫിന്റെ പിന്നെ ഇടപെടലിനെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. ഇനി റജാഇന്റെ ഭാഗത്തിലൂടെയുള്ള അള്ളാഹുവിന്റെ ഇടപെടലിനെ കുറിച്ച് പുറകെ പറയും. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.